മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ശാലിനിയും അജിത്തും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ശാലിനി ആശുപത്രിയിലായെന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. നടി ശാലിനിക്ക് ചെറിയൊരു സർജറിയും വേണ്ടി വന്നിരുന്നു. സർജറി എല്ലാം കഴിഞ്ഞതിന് ശേഷം അജിത്ത് ഭാര്യ ശാലിനിയെ കാണാൻ വേണ്ടി അരികിലെത്തിയിരുന്നു. ആശുപത്രിയിൽ വെച്ച് ശാലിനിയും ഭർത്താവ് അജിത്തും എടുത്ത ചിത്രങ്ങളെല്ലാം ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ശാലിനിയും അജിത്തും ഇരുവരുടെയും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നുണ്ട് എങ്കിലും ഇരുവരും ജീവിതത്തിലെ പേഴ്സണൽ കാര്യങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറില്ല. അതുകൊണ്ട് തന്നെ ആശുപത്രിയിലാണ് എന്ന ചിത്രങ്ങളെല്ലാം ശാലിനിയും അജിത്തും പങ്കുവച്ചിരുന്നു. എന്നാൽ എന്തിനാണ് സർജറി വേണ്ടി വന്നത് എന്ന് ഇതുവരെയായിട്ടും ശാലിനിയും അജിത്തും പുറത്തുവിട്ടിട്ടില്ല. സർജറിക്ക് ശേഷം ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന ശാലിനിയെ അജിത്ത് ആശ്വസിപ്പിക്കുന്ന ചിത്രങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. എന്നാൽ ഇതുവരെയായിട്ടും ശാലിനിക്ക് എന്താണ് പറ്റിയത് എന്ന് അജിത്തും ഭാര്യ ശാലിനിയും ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. ഇതിന് പിന്നാലെ പലതരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ശാലിനിയുടെ അസുഖങ്ങളെല്ലാം ഭേദമായി എന്ന് വിചാരിക്കുമ്പോഴാണ് ശാലിനിയുടെയും മകന്റെയും മറ്റൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ശാലിനി ബെഡിൽ കിടക്കുകയാണ്. മകൻ നെറ്റിയിലൊരു ചുടുചുംബനം നൽകുന്നുണ്ട്. ഈ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് വയ്യ, അതുകൊണ്ട് തന്നെ മകൻ അമ്മയെ സ്നേഹിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ചിത്രമായിട്ടാണ് മലയാളികളെല്ലാവരും ഇതിനെ കാണുന്നത്. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമുള്ള ഒരു സിനിമയുടെ ചിത്രീകരണത്തിന് വേണ്ടി ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു അജിത്ത്. എങ്കിലും ഭാര്യയുടെ അസുഖവിവരങ്ങൾ അറിഞ്ഞ് ശാലിനിയുടെ അരികിലേക്ക് തന്നെ അജിത്ത് എത്തുകയായിരുന്നു. അതിനുശേഷം ശാലിനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയതിന് ശേഷമാണ് അജിത്ത് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തന്നെ മടങ്ങിയത്. ഇപ്പോൾ അജിത്ത് ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. ഭാര്യയുടെ അരികിൽ അജിത്തില്ല. അതുകൊണ്ട് തന്നെ മകനാണ് ഇപ്പോൾ അമ്മയെ അത്രമാത്രം സ്നേഹിക്കുകയും സന്തോഷിപ്പിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ ശാലിനി തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ശാലിനിക്ക് ആശ്വാസവാക്കുകളുമായി എത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പഴയതുപോലെ സജീവമാകട്ടെ, ഇതിന് ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. സർജറി എല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള റെസ്റ്റിലാണ് ശാലിനി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എങ്കിലും ഇതിന്റെയൊന്നും സത്യാവസ്ഥകൾ പുറത്തു വന്നിട്ടില്ല.